ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് റമദാൻ 14-ന്റെ വിശേഷങ്ങളാണ്. ഇന്ന് അമ്മായിയുടെ വീട്ടിൽ നോമ്പ് തുറയാണ്. മൂത്തമ്മയുടെ കൊല്ലം തേച്ചലാണ്, ഒരു കൊല്ലമായി. അപ്പോൾ ഇന്ന് അമ്മായിയുടെ വീട്ടിലാണ് നോമ്പ് തുറ. അമ്മായിക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ഞാനാണ് വീഡിയോ എടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ബീഫ് ഉണ്ടാക്കുകയാണ്. ബീഫിനുള്ള സാധനമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ നൗഫലാക്കി അജ്മലാക്കി എന്തൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പോൾ ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പായസത്തിനുള്ള സാധനങ്ങളാണ്. പിന്നെ ബീഫ്, പിന്നെ പായസം വെക്കുന്നുണ്ട്. ബീഫ് അവിടെ അപ്പുറത്ത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. സേമിയയും കുതിർക്കാൻ വെച്ചിരിക്കണം തോന്നുന്നു. അപ്പോൾ പായസത്തിനുള്ള സാധനങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പോൾ അമ്മായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സേമിയ പായസമായിരുന്നു. അപ്പോൾ നല്ലപോലെ ഇളക്കുന്നുണ്ട്. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പായസം നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അരിയായിരുന്നു. ഇപ്പോൾ തണ്ണിമത്തനും പൈനാപ്പിളും ആപ്പിളും മാങ്ങയും മുന്തിരിയും ഒക്കെ അരിയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഫുഡ് വന്നു, ബിരിയാണി ഒക്കെ വന്നു. പിന്നെ ജ്യൂസൊക്കെ സെറ്റാക്കുകയാണ്. ഇപ്പം ജ്യൂസ് അടിക്കുകയാണ്. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കുകയാണ്. പിന്നെ ഇതാ ഫുഡിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ചായക്കടി വന്നു, സമൂസയും. പിന്നെ ഇത് ജ്യൂസാണ്. ജ്യൂസിന് പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കച്ചമ്പറും അച്ചാറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നോമ്പറക്ക ഇരിക്കുകയാണ്. അപ്പോൾ ജസ എന്നെക്കാട്ടിക്ക് മുമ്പ് നോമ്പറക്കാണ്. അപ്പോൾ അവളോട് തട്ടിക്കളയല്ലേ പറയാണ്. പിന്നെ ഇതുള്ളിൽ നോമ്പറക്കണവരാണ്. പിന്നെ ഇത് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ട് കഴിക്കാതിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതിന് മുമ്പ് കച്ചമ്പറും അച്ചാറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിന് സ്പൂൺ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ബിരിയാണി വിളമ്പാണ്. അതിപ്പോൾ പാത്രത്തിൽ വെച്ചിട്ടിപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് മദ്രസയിൽ ഇന്ന് പൊതുപരീക്ഷ റിസൾട്ട് വന്നു. അൽഹംദുലില്ലാ, ടോപ്പ് പ്ലസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള